നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിന് മാസങ്ങൾക്ക് മുമ്പ് ആവശ്യമായ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കാതെ സർവീസ് നടത്തിയതിനെ തുടർന്ന് മൂന്ന് എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് Director General of Civil Aviation താക്കീത് നൽകിയെന്ന് റിപ്പോർട്ട്. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സുരക്ഷാ ഉപകരണങ്ങൾ പരിശോധിക്കാതെ മൂന്ന് എയർബസ് വിമാനങ്ങൾ പറത്തിയതിനായിരുന്നു താക്കീത്. വിമാനത്താവള പരിസരങ്ങളിലെ ഉയരമുള്ള കെട്ടിടങ്ങളും മരങ്ങളും നീക്കി തടസ്സം ഒഴിവാക്കാൻ പുതിയ നിയമനിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ ഇതിനിടയിൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. എയർബസ് എ ത്രീ ട്വന്റി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് വിമാനങ്ങളാണ് അടിയന്തര സുരക്ഷാ പരിശോധനകൾ ഒഴിവാക്കി സർവീസ് നടത്തിയതെന്ന് കഴിഞ്ഞ മാസത്തെ പരിശോധനയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ദുബായ്, റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിലേക്കുള്ള അന്താരാഷ്ട്ര റൂട്ടുകളിലായിരുന്നു ഇവയുടെ സർവീസുകൾ. കൂടാതെ A three one nine model വിമാനത്തിനുള്ള നിർബന്ധിത സുരക്ഷാ പരിശോധന നേരത്തെ പൂർത്തിയാകേണ്ടതായിരുന്നുവെങ്കിലും മൂന്ന് മാസം പിന്നിട്ടിട്ടും അത് വൈകിയതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എസ്കേപ്പ് സ്ലൈഡുകളിലെ അടിയന്തര സുരക്ഷാ ഉപകരണങ്ങൾ പരിശോധിക്കാതെ മൂന്ന് എയർബസ് വിമാനങ്ങൾ പ്രവർത്തിപ്പിച്ചെന്ന് കണ്ടെത്തിയായിരുന്നു നടപടിയെന്നാണ് റിപ്പോർട്ട്. രണ്ട് ദിവസം മുതൽ മൂന്ന് മാസം വരെയാണ് സുരക്ഷാ പരിശോധന വൈകിയത്. അഹമ്മദാബാദ് അപകടവുമായി നടപടിക്ക് ബന്ധമില്ലെങ്കിലും ഇപ്പോഴാണ് ഈ വിവരം പുറത്തുവരുന്നത്. വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനങ്ങളടക്കമുള്ള എല്ലാ പ്രധാന സർവീസ് വിമാനങ്ങൾക്കും ഡി ജി സി എ കർശന പരിശോധന നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ എയർ ഇന്ത്യ പ്രതികരിച്ച് അവരുടെ എല്ലാ വിമാനങ്ങളും നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സർവീസ് നടത്തുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാനയാത്രികരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകേണ്ട സമയത്താണ് ഇത്തരമൊരു വീഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നത് ആശങ്കയുണർത്തുന്നതാണ്. പറക്കലിന്റെ ഭദ്രതയ്ക്ക് കൂടുതൽ നിർദ്ദേശങ്ങളും നടപടികളും സർക്കാർ തലത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതിനിടെ ഹൈദരാബാദിൽ നിന്ന് മുംബൈയിലേക്ക് തൊണ്ണൂറ്റിരണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച റദ്ദാക്കിയിരുന്നു. മുംബൈയിലേക്കുള്ള എ വൺ ഇരുപത്തിയഞ്ച് മുപ്പത്തിനാല് വിമാനമാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കി മറ്റൊരു എയർ ഇന്ത്യ വിമാനത്തിൽ കയറ്റിവിടുകയായിരുന്നു. ഇതുകൂടാതെ സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ വേറെയും റദ്ദാക്കിയിരുന്നു. ആഭ്യന്തര, അന്താരാഷ്ട്ര സർവീസുകൾ ഉൾപ്പെടെയാണ് റദ്ദാക്കിയത്. Dubai Chennai, Delhi Melbourne, Melbourne Delhi, Dubai Hyderabad, Pune Delhi, Ahmedabad Delhi, Chennai Mumbai, Delhi Pune വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടായതിനു പിന്നാലെ എയർ ഇന്ത്യ വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ ഇരുപത് ശതമാനത്തോളം കുറവുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ടിക്കറ്റ് നിരക്ക് എട്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറഞ്ഞതായും tour operators association president Ravi Gosain പറഞ്ഞു.